vazhoor കൊടുങ്ങൂർ കവലയിലെ ക്ഷേത്രക്കുളത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കുളത്തിൽ കുളിക്കാനിറങ്ങുമ്പോഴായിരുന്നു അപകടം. പുളിക്കക്കവലയിൽ കണ്ണന്താനം വീട്ടിൽ ലിംജിയുടെ മകനാണ്. വൈകിട്ട് 6 മണിയോടെയായിരുന്നു അപകടം നടന്നത്. സമീപ പ്രദേശത്തുള്ള ആളുകൾ മുങ്ങിത്താഴുന്നത് കണ്ട് വിളിച്ചുകൂവിയപ്പോൾ നാട്ടുകാരും ശ്രമം നടത്തിയെങ്കിലും ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണ് തിരച്ചിൽ ഊർജിതമായത്. തിരച്ചിലിനൊടുവിൽ കുളത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് മൃതദേഹം കിട്ടി. vazhoor SVRV NSS സ്കൂളിലെ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയാണ്.